നമസ്കാരം പ്രിയ മക്കളെ, എനിക്ക് നിങ്ങളോടാണ് ചോദിക്കാനുള്ളത്, അതായത് ഇന്നത്തെ തലമുറയോടാണ് ചോദിക്കാനുള്ളത്. വിവാഹം കഴിക്കുന്നത് എന്തിനാണ്? കൂടെ കൂട്ടാനാണോ അതോ വേർപെടുത്താനാണോ? അല്ല, ഒരിക്കലും വേർപെടുത്താനല്ല, കൂടെ കൂട്ടാനാണ്. എങ്ങനെയെന്നല്ലേ? ദേ ഈ കാണുന്ന പോലെ.
അവരും ഒരു നാൾ യുവാക്കളായിരുന്നു. അവരുടെ ജീവിതത്തിലും പല പല പ്രതിസന്ധികൾ ധാരാളമായി ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അവിടെയൊന്നും അവർ തളർന്നു പോയതേയില്ല. ആ കരങ്ങൾ ചേർത്ത് പിടിക്കുമ്പോഴുള്ള ശക്തി ഒന്ന് വേറെ തന്നെയാണ്.
എപ്പോഴും ഏതാപത്ത് വന്നാലും ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന കരങ്ങളെ തീർച്ചയായും പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയും. അങ്ങനത്തെ ആ കാഴ്ച തീർച്ചയായും ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ കണ്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ കൈകളിൽ ശക്തിയുണ്ട്, ചേർത്ത് പിടിക്കലുണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. എന്നും ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഇതുപോലെ ജീവിതത്തിൽ എപ്പോഴും ചേർത്ത് പിടിക്കൽ ആയിരിക്കണം വിവാഹത്തിലൂടെ നടക്കേണ്ടത്. ഒരിക്കലും വേർപെടലിനെ പറ്റി ചിന്തിക്കേ അരുത്. വേർപെടാൻ വേണ്ടിയിട്ടാണെങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റിലൂടെ പറയൂ.
ഫേസ്ബുക്കിൽ 5 ലക്ഷത്തിലധികം ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണിത്. പലരുടെ അഭിപ്രായം എന്തെന്ന് വെച്ചാൽ, ഞാൻ തന്നെ വിവാഹമോചനം നടത്തണം എന്നുള്ളൊരു വാചകം പറയണമെന്ന്. എനിക്ക് അതിനോട് താല്പര്യമില്ല. വിവാഹമോചനം നടത്താൻ താല്പര്യമുള്ളവർക്ക് വിവാഹമോചനം നടത്താം. കാരണം ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ അതിലെന്തെല്ലാം ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കും എന്നുള്ളത് അവരവർക്കേ അറിയാവൂ. അങ്ങനെ തീരെ കഴിയാൻ നിവർത്തിയില്ലാത്തവരാണെങ്കിൽ അവർക്ക് അവരവരുടെ ഇഷ്ടപ്രകാരം എന്ത് വേണമെങ്കിലും ആകാമല്ലോ. അത് ഞാൻ തന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? നമസ്കാരം.